ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ മോന് നാട്ടിൽ പോവുന്ന ദിവസത്തെ ഒരു വീഡിയോ ആയിട്ടായിരുന്നു വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഇതാ വെള്ളപ്പമൊക്കെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇത് അരിപ്പൊടി കൊണ്ടാട്ടോ ഞാൻ ഈ വെള്ളപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. തലേ ദിവസം അരിപ്പൊടി അരച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ ഞാനിതാ വെള്ളപ്പം വെള്ളപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഉരുളൻകിഴങ്ങിൻ്റെ ഇഷ്ടമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കടുകും അതുപോലെ അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ടിട്ടാട്ടോ വറവിട്ടെടുക്കുന്നത്. ഈ ചെറിയ ജീരകം ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കറിക്ക്. അപ്പോൾ അത് ആ ടൈമിൽ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ റെഡിയാക്കി അതൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഞങ്ങളിതാ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള ബീഫൊക്കെ നന്നായിട്ട് കഴുകി അത് വേവിച്ചെടുക്കാനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കും കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കല്ലുപ്പുമാണ് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു മുക്കാൽ വേവാകുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ആ ടൈമിൽ ഞാനിതാ സവാളൊക്കെ വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ ആ പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കട്ടെ.
So I took her in. I made her what she is.
അതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഒരു സ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ഒരു പാകത്തിനുള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഈ ബീഫ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ എല്ലാ പൊടികളും ഇട്ട് കൊടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ഗരം മസാലയും കുരുമുളക് പൊടിയും മാത്രം ഇട്ടിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ എല്ലാ പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികളുടെ പച്ച ടേസ്റ്റൊക്കെ മാറി വരുന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ ബീഫൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തോടൊക്കെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി വേവാനുണ്ട്. അപ്പോൾ ഇനി മസാലയിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഈ ടൈമിൽ ഞാനിതാ റൈസ് വേവിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ചെറുനാരങ്ങൻ്റെ ഒരു പകുതി ചെറുനാരങ്ങൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില പുതിനയിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
And now that I have access to the spirit realm,
പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു മൂന്ന് സ്പൂണോളം തൈരിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുളിയില്ലാത്ത തൈരായത് കൊണ്ട് തന്നെ ഞാൻ മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു കിലോ ബീഫ്, ഒരു ഒന്നര കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ ബീഫ്. അപ്പോൾ അതിലേക്കുള്ളതാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
Very old and very powerful
അപ്പോൾ ഇതാ ഇതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
Then I won't go through them.
Not go under them.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ റൈസൊക്കെ വേവുന്നുണ്ട് കേട്ടോ. കുറച്ച് സാഫ്രോണും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ റൈസ് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാല പൊടി അതുപോലെ മല്ലിയില പുതിനയിലയും കൂടിയുള്ള കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. മിൽമ നെയ്യ് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ലെയറിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സാഫ്രോണും കൂടി ഞാൻ കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
I was just doing what I was told. Apologize later. Right now I have to stop the chameleon.
അപ്പോൾ അതവിടെ ദമ്മായിട്ടുണ്ട്. ഇനി നമുക്ക് സാലഡ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ കുക്കുംബർ, ക്യാരറ്റ്, സവാള ഇതെല്ലാം കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈരും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സാക്കി എടുക്കട്ടെ.
Watch the second rule of the streets. Someone always gets hurt. That big shoe is never you. I just wish there had been another way. Third rule of the streets.
അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണിയൊക്കെ റെഡിയായി. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു.
Say it's
പിന്നെ അവനക്ക് പോകാനുള്ള പെട്ടിയൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി, തലേ ദിവസം തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
is interested
അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവന് രാത്രി ഒരു മഗ്‌രിബിന് ശേഷം എട്ട് മണിക്കാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ടൈമിൽ ഞാനിത് അവനക്ക് ബ്രെഡ് സാൻഡ്വിച്ച് ആക്കിയിട്ട് എയർപോർട്ടിൽ നിന്ന് കഴിക്കാനായിട്ട് കൊടുത്തയക്കാനായിട്ട് ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ടൈമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ടൈമിൽ കഴിക്കാനായിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷം.